യൂട്യൂബർമാർ ഇങ്ങനെ റാഹത്തെ കണ്ടില്ലേ യൂട്യൂബർമാരിങ്ങനെ കൊടക്കാട് തങ്ങളെ കുറിച്ച് എടാ ലൈവിട്ടോ കായിട്ടും എല്ലാരെ കണ്ടില് എല്ലാരും ലക്ഷ്യം എന്താ ബാക്കിൽ ഇങ്ങനെ നടക്കുന്നു എന്തൊക്കെ ചെയ്യാൻ പറ്റിയോ എന്തൊക്കെ ഐഡി എടുക്കാൻ പറ്റോ ഒക്കെ ഐ ഡി എന്തില്ല തകരുന്നില്ല പെണ്ണുങ്ങൾ വെച്ച് കളിച്ചു അതിലൊരു പരാജയപ്പെട്ടു എന്നെ ചികിത്സ പഠിപ്പിച്ച് എന്നെ വലുതാക്കി എന്റെ ഒരു ജ്യേഷ്ഠൻ ഒരു ജ്യേഷനെ പോലെ പോലെ എന്നെ മരിച്ചു വെള്ളവും പൂക്കായങ്ങള് പന്തല് വിശാലായി കൊടുക്കട്ടെ മക്കളൊക്കെ നമ്മൾ മറുപടി മറുപടിയില്ലോ പക്ഷെ ഒരു പറയുന്നൊക്കെ അടിസ്ഥാന ഇതാണ് ബോംബെക്ക് കൊണ്ടൊരു സത്യാണ് അവിടെ ചികിത്സിക്കുന്ന സത്യന്നെ ഹൈദർ മദൂറിനും മറ്റുള്ള ടീമിനൊക്കെ എന്റെ ഫോട്ടോ കൊടുത്തതൊക്കെ മനസ്സിലായോ അന്ന് ഞങ്ങൾ ഒരുമിച്ചുള്ള സമയത്ത് എടുത്ത ഫോട്ടോസ് കൊറേ മൂത്രം കയ്യിലുണ്ട് അന്ന് ഞാൻ പന്തേച്ച് നിൽക്കാം പന്തളി ചെറുപ്പത്തിൽ എന്തെപ്പോഴും കഴിക്കാൻ പോകും പന്തളിച്ച് ഞങ്ങൾ ടീമിലാഴ്ച അപ്പോ എങ്ങനെയൊക്കെ തളർത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ തളർത്താൻ നോക്കാൻ മൂപ്പരേല് പറയുന്നുണ്ടല്ലോ എന്താ എന്താറിയോ ഞാനൊരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആ പെണ്ണിനെ സ്വന്തമാക്കാൻ വരെ പോകുന്നു ആലോചിച്ചാണെങ്കിൽ ഈ വീട്ടിലേ അവിടെ പെൺകുട്ടികളുണ്ട് ഇവരൊക്കെ ചെറിയ മക്കളാണ് പെങ്ങന്മാരാണ് അങ്ങനത്തെ ഒരു കണ്ണു കണ്ടോ മനസ്സോ ഞാൻ ഓലി കണ്ടിട്ടില്ല ആ വീട്ടിൽ ജനിച്ചു വളർന്നതാണ് ഞാൻ മനസിലായില്ലേ അപ്പൊ ഇവരൊക്കെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അടിസ്ഥാനരഹിതമാണ് മനസ്സിലായാലോ കുറെ തൊള്ളൽ എന്തെങ്കിലും വരുന്നെങ്കിലും എന്തു ചെയ്യാ ആവേശം കൊണ്ട് വിളിച്ചറ പിന്നെ ഒരുപാട് യൂട്യൂബർമാരെനിക്കെതിരെ ആത്മീയ ചൂഷന്താ ചൂഷണം അതുപോലെ തന്നെ കള്ളന് അതുപോലെ അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ എനിക്കെതിരെ കളിച്ചിട്ടുണ്ട് പിന്നെ ഇന്നെ വെച്ചിട്ട് കുറേ യൂട്യൂബർമാർ കാശുണ്ടാക്കി ഒത്തിരി ആളുകൾ അപ്പോ നമ്മളൊക്കെ ഉണ്ടാകുന്നതാണ് അതിന്റെ ഡബിൾ മടങ്ങ് ഇൻഷാ ഇൻഷാല്ല അവരെ കൊണ്ടന്നെ എന്തു ചെയ്യും ഞാൻ ചെലവായിക്കും ഇൻഷല്ല എനിക്ക് മാനനഷ്ടത്തിന് തന്നെ ഞാൻ എന്ത് ചെയ്യണം കേസ് കൊടുക്കണത് ഇൻഷാല്ല ഞാൻ ഓലിപ്പോ കുറെ സന്തോഷിച്ചില്ലേ ഇനി നമ്മളും ഞമ്മളെ നൂറ് രൂപ സന്തോഷിക്കട്ടെ മടിയിൽ കണല്ലെങ്കിൽ എന്തിനാ എന്തോ ചൊല്ലില്ലേ നമ്മൾ ആരും പേടിക്കണ്ട ഒരു ആത്മചൂഷണം നടത്തിയിട്ടില്ല ഒരാളെ വഞ്ചിച്ചിട്ടില്ല ഒരു തെറ്റ് ചെയ്തിട്ടില്ല ഓക്കെ അല്ല അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയാണ് എല്ലാവർക്കും ഇഷ പടുത്തന്നെതു ചെയ്യും വക്കീൽ നോട്ടീസ് കൊടുക്കും ഞാൻ ആരുതാണ് മുതൽ കറ്റിക്കണ് ഞാൻ ഏത് ആത്മ ചൂഷനാണ് ചെയ്തേക്കണേ അതൊക്കെ എന്ത് ചെയ്യേണ്ടി വരും തെളിയിക്കേണ്ടി വരും എനിക്കൊരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് ഞാൻ കോടതിയിൽ എന്നെ വക്കീലോട് സംസാരിച്ച് ഇൻഷാല്ല വേണ്ട നടപടി ഞാൻ സ്വീകരിക്കും എനിക്കെതിരെ ആരൊക്കെ കളിച്ചോ അവർക്കുള്ള പണി ഞങ്ങൾ കൊടുത്തു തുടങ്ങണം ആര് കളിച്ചോ എനിക്കെതിരെ ആരൊക്കെ കേട്ടോ ഇൻഷാല്ല കളി ഞാൻ തുടങ്ങാണ് ഇൻഷാല്ല പിന്നെ വെട്ടിമാറ്റാനുള്ള വ്യാമോഹാണെങ്കിൽ നടക്കൂല എല്ലാവരും ലക്ഷ്യനെ തകർക്കുക എന്നാണ് തകർത്തെറിയണം തരിപ്പണാക്കണം നടക്കൂല എനിക്ക് ലൈവും അതുപോലെ തന്നെ എന്റെ സ്വരാത്തു മതി അല്ലെ വീട്ടിലെ ചികിത്സ കാര്യം പറ്റ നാടിന്റെ വീട്ടിലേക്ക് ചുരുക്കം അങ്ങനെ കായും വേണ്ട മനസ്സിലായില്ലേ